ഹലോ, Majnu's world സ്വാഗതം. ഹലോ കൂട്ടുകാരെ, എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാനിവിടെ നല്ലൊരു ഹെൽത്തി ഒരു സ്നാക്സിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം അതിൽ നിങ്ങൾ Cabbage ഇട്ടിട്ട് വെജിറ്റബിൾ Egg ഫ്രൈ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ഒരു പലഹാരമാണ്. ഇപ്പോൾ രാത്രിയിലൊക്കെ നിങ്ങൾ ഭക്ഷണം റൈസ് ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ചപ്പാത്തിയോ ചോറോ ഒന്നും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇത്. അതുപോലെ രാവിലെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിവിടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ കാബേജാണ്. കാബേജിൽ നമ്മൾ Egg ചേർക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് കാബേജും പിന്നെ കുറച്ച് കാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഹെൽത്തി ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക്, ഡയറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒലിവ് ഓയിലോ ഒക്കെ, അതല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ഞാനൊരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തൊരു ഉള്ളി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിൽ ഒരു വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് അധികം ചേർക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ ജസ്റ്റ് ഒരു വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും കൂടെ ഒന്ന് വഴന്ന് വരുമ്പോൾ അപ്പോൾ അതിൽ കുറച്ച് ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണിന് താഴെ വരുന്ന അത്രയും കുരുമുളക് പൊടിയും പിന്നെ മുളക് പൊടി ഒരു നുള്ള് മതിയാവും, മഞ്ഞൾ പൊടിയും പിന്നെ ഒരു നുള്ള് മസാലപ്പൊടി, ഇത് ഗരം മസാല ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇടാം. ആ ക്യാരറ്റ് ഇട്ടിട്ടൊന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് Cabbage ഇടാം. ഒരുപാട് ഇങ്ങനെ വേവാൻ നിൽക്കണ്ട, കാരറ്റ് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും കാബേജും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഇതിങ്ങനെ ഒത്തിരി അങ്ങ് വെന്ത് നമുക്ക് തോരനുണ്ടാക്കുന്ന പോലെ വെന്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് വേറെ മറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 മുട്ടയാണ് ഇതിലേക്ക് ചേർക്കണത്. അപ്പോൾ ആ 4 മുട്ട ഞാൻ വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല പോലെ അടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ അതിൽ ചേർത്ത് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മളിവിടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിളെല്ലാം നമ്മൾ അതിലിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഓട്സ് ഇടുന്നുണ്ട്. അപ്പോൾ അത് റോൾഡ് ഓട്സാണ് ഇടുന്നത്, എടുക്കുന്ന ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓട്സും കൂടി അതിൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കാം. നമുക്ക് ഒലിവ് ഓയിൽ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അടിച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ് നമുക്ക് ആ പാനിൽ ഒഴിക്കാം. നിങ്ങൾക്കിപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചിട്ട് വെറുതെ ഇങ്ങനെ ചെറിയൊരു അപ്പം പോലെ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ എടുക്കാം. അതല്ലാതെ അതിനേക്കാളും കുറച്ചും കൂടി നല്ലതാണ്, ടേസ്റ്റിയാണ് നമുക്കിങ്ങനെ കട്ടിയായിട്ട് നമുക്ക് ഒരു കേക്കിൻ്റെ ഒക്കെ പോലെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുഴുവൻ കൂട്ടും ആ പാനിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ തീ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കണം. അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോകും. മുട്ടയല്ലേ പെട്ടെന്ന് വേവാകും. പിന്നെ വെജിറ്റബിളൊക്കെ ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ ഓൾറെഡി എൻ്റെ അത് വേവായിട്ടുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കത് മറിച്ചിടാൻ ചിലപ്പോൾ ഇത്തിരി ഒരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം മുകളിൽ ഇത്തിരി വെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറ്റ് വേറൊരു പാനിൽ ഒന്ന് അത് തിരിച്ച് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് വേവായിട്ടുണ്ട്. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. വെജിറ്റബിളും വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ദേ പാനിലിട്ടിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി അത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതൊരു സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ലൊരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെയും കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ബ്രെഡോ റൊട്ടിയോ എന്തെങ്കിലും കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തി ആണെങ്കിലും. അതല്ലാതെ നമുക്ക് രാത്രിയിൽ ഡിന്നറിന് വെറുതെ ആയാലും കഴിക്കാൻ നല്ലതാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാൻ മറക്കല്ലേ.